ഗവർണർ ഹൈക്കോടതി വിധിയെയും ഭരണഘടനയും വെല്ലുവിളിക്കുകയാണെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ. തന്നിഷ്ടപ്രകാരമാണ് VC നിയമനം നടത്തിയത്. സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾ താറുമാറാക്കുകയാണ് ഗവർണറുടെ ലക്ഷ്യം. കാവ്യവൽക്കരണത്തിന്റെ ഭാഗമാണ് ഗവർണറുടെ നടപടികളെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ഭരണഘടനാപരമായ എല്ലാറ്റിനെയും വെല്ലുവിളിച്ചുകൊണ്ട് ചാൻസലർ കൂടിയായ ഗവർണർ പുതിയ നിയമനം എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ടുള്ളതാണ് എന്നതാണ് സംഘപരിവാറിനു വേണ്ടി നടത്തിയിട്ടുള്ള പുതിയ നിയമനവുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിക്കാനുള്ളത്. സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾ താറുമാറാക്കുന്നതിനു വേണ്ടിയുള്ള നിലപാടാണ് ഇതിൻ്റെ പിന്നിൽ ഗവർണർ ഉദ്ദേശിക്കുന്നത്. കാവ്യവൽക്കരണത്തിന് വേണ്ടി നടത്തുന്ന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ നടപടികളെല്ലാം എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ ചുമതല ഏറ്റെടുക്കുന്നതിന് സർവീസ് സംഘിൻ്റെ ഓഫീസിൽ ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുമ്പിൽ നമസ്കരിച്ച് ചാർജ് എടുക്കാൻ വന്ന വൈസ് ചാൻസലറുടെ ചിത്രം.
എം വി ഗോവിന്ദൻ മാസ്റ്റർ വാക്കുകളാണ് കേട്ടത്. ഗവർണർ ഹൈക്കോടതി വിധിയെയും ഭരണഘടനയും വെല്ലുവിളിക്കുകയാണെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. തന്നിഷ്ടപ്രകാരമാണ് VC നിയമനം നടത്തിയത്. സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾ താറുമാറാക്കുകയാണ് ഗവർണറുടെ ലക്ഷ്യം. അങ്ങനെ നിരവധി വിഷയങ്ങളിൽ ഗോവിന്ദൻ മാഷ് ഇന്ന് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നിർബൻ ചക്രവർത്തിയുണ്ട് വിശദാംശങ്ങളുമായി. നിർബൻ, എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ബിനു, അത് തന്നെയാണ് ഗവർണറുടെ നടപടി. അതായത് ഭരണഘടനയും ഒപ്പം തന്നെ ഈ നിയമത്തെയും പൂർണ്ണമായി, കോടതി വിധിയെയും പൂർണ്ണമായി ലംഘിച്ചുകൊണ്ട് VC-മാരുടെ നിയമനമായി ഗവർണർ മുന്നോട്ട് പോകുന്നു. ഇത് ഗവർണർ ഈ രണ്ട് സംവിധാനങ്ങളെയും, ഭരണഘടനയെയും ഒപ്പം തന്നെ നിയമത്തെയും പൂർണ്ണമായി വെല്ലുവിളിച്ചുകൊണ്ടാണ് ഗവർണറുടെ നടപടി എന്ന് തന്നെയാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master പറഞ്ഞത്. ഇത് സംഘപരിവാറിൻ്റെ കാവിവൽക്കരണത്തിൻ്റെ തുടർച്ചയാണ്. സാങ്കേതിക സർവകലാശാലയുടെ VC തിരഞ്ഞെടുക്കപ്പെട്ട ആൾ VC തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ്, അദ്ദേഹം ഈ ചുമതലയേൽക്കുന്നതിന് മുമ്പായി ആ സംഘപരിവാറിൻ്റെ സർവീസ് സംഘിൻ്റെ ഓഫീസിൽ പോയി ഗുരുജി ഗോൾവാൾക്കറുടെ ഈ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം, നമസ്കരിച്ച ശേഷമാണ് ചുമതല ഏറ്റെടുക്കാൻ വന്നത്. അതുകൊണ്ട് തന്നെ ഈ സംഘപരിവാർ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഗവർണറുടെ തുടർച്ചയായ നടപടി എന്ന് ഗോവിന്ദൻ മാസ്റ്റർ ആരോപിക്കുന്നു. മാത്രമല്ല, ഇതിനെതിരെ ചെറുത്തുനിൽപ്പ് അത്യാവശ്യമാണ്. അതുകൊണ്ട് പ്രത്യക്ഷമായ സമരം ക്യാമ്പസുകളിൽ ഈ എല്ലാ തരത്തിലുള്ള പ്രചരണവും ഏറ്റെടുക്കും, പ്രത്യക്ഷമായ സമരത്തിലേക്ക് പോകും, വിദ്യാർത്ഥികളെ ഇതിനെതിരെ അണിനിരത്തും. ഒപ്പം തന്നെ ഈ മതനിരപേക്ഷ ചിന്താഗതിക്കാരെ മുഴുവൻ അണിനിരത്തിക്കൊണ്ട് ഇതിനെതിരെ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നാണ് പറഞ്ഞത്. ഗവർണർ തുടർച്ചയായി ഭരണഘടനയെ വെല്ലുവിളിക്കുകയാണ്. ഒപ്പം തന്നെ നിയമ സംവിധാനത്തെയും കോടതി വിധികളെയും തുടർച്ചയായി വെല്ലുവിളിക്കുന്നു. തുടർച്ചയായി 9 കോടതി വിധിയാണ് ഗവർണർക്കെതിരെ തുടർച്ചയായി തിരിച്ചടി നേരിട്ടത്. ഇതെല്ലാം നിലനിൽക്കുമ്പോഴും ഗവർണർ തന്നിഷ്ടപ്രകാരം തൻ്റെ നടപടികളുമായി മുന്നോട്ട് പോകുന്നു. ഇതിൻ്റെ പിന്നിലുള്ളത് സംഘപരിവാറിൻ്റെ അജണ്ട തന്നെയാണ്. ഇതിനെ ചെറുത്ത് തോൽപ്പിക്കേണ്ടതുണ്ട് എന്നും MV Govindan master പറഞ്ഞു. മാത്രമല്ല, നേരത്തെ തുടർച്ചയായി ഗവർണറെ പിന്തുണയ്ക്കുന്ന കേരളത്തിലെ പ്രതിപക്ഷവും കോൺഗ്രസും ഇക്കാര്യത്തിൽ കോൺഗ്രസിൻ്റെ അഭിപ്രായം എന്താണ് എന്ന് അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് കോൺഗ്രസും UDFും ഗവർണറുടെ ഈ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കാവ്യവൽക്കരണത്തിനെതിരെ ഏകപക്ഷീയമായ നടപടികൾക്കെതിരെ ഈ കേരളത്തിലെ UDFും കോൺഗ്രസും എന്താണ് പറയുന്നത് എന്ന് കേൾക്കാൻ താല്പര്യമുണ്ട് എന്നും MV Govindan master ചോദിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട റിസൾട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ചും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. അതായത് ഉപതെരഞ്ഞെടുപ്പ് നടന്ന ചേലക്കരയിൽ നേരത്തെ സർക്കാർ വിരുദ്ധ വികാരമുണ്ട്, ഭരണവിരുദ്ധ വികാരമുണ്ട്, അതുകൊണ്ട് UDF വിജയിക്കും എന്നായിരുന്നു പ്രതിപക്ഷ നേതാവും UDF നേതാക്കളും പറഞ്ഞിരുന്നത്. പക്ഷേ LDF ശക്തമായ വിജയം അവിടെ കൈവരിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ 5000 ആയിരുന്നു ഭൂരിപക്ഷമെങ്കിൽ അത് 12,000-ലേക്ക് ഉയർന്നു. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നില്ല എന്ന സൂചനയാണ് ഇതിൽ നിന്ന് വ്യക്തമാക്കേണ്ടത് എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട കേരളത്തിൽ പാലക്കാട് LDFിൻ്റെ വിജയവുമായി ബന്ധപ്പെട്ട UDFിൻ്റെ വിജയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ചും ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞു. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നേരത്തെ ഗോവിന്ദ മാസ്റ്റർ വ്യക്തമാക്കിയാണ്. പാലക്കാട് എങ്ങനെയാണ് UDFിന് ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചത്? അതായത് ഭൂരിപക്ഷ വർഗീയതയും ഒപ്പം തന്നെ ന്യൂനപക്ഷ വർഗീയതയും ഒന്നിച്ച് ചേർത്ത് പിടിക്കാൻ UDFിനായി. ജമാഅത്തെ ഇസ്ലാമിയെയും SDPയുടെയും പിന്തുണ UDF തേടി. മറുഭാഗത്ത് BJPയുടെ വോട്ട്, RSSൻ്റെ വോട്ട് UDF വാങ്ങി. ഇത് രണ്ട് തരത്തിലുള്ള വർഗീയതയും കേരളത്തിന് അപകടകരമാണ്. ഈ വർഗീയതയെ ചേർത്ത് പിടിക്കുന്ന സമീപനമാണ് പാലക്കാട് UDFിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായത്. വിജയാഹ്ലാദ പ്രകടനം പാലക്കാട് ആദ്യം നടത്തിയത് SDP ആണ്. മാത്രമല്ല, SDPയുടെ നേതാക്കൾ തന്നെ പറഞ്ഞു പാലക്കാട് 10,000 വോട്ടുകൾ UDFിന് ചെയ്തിട്ടുണ്ട് എന്നതാണ്. അത് മതനിരപേക്ഷ സമൂഹത്തെ തകർക്കുക എന്നതാണ് ഈ രണ്ട് തരത്തിലുള്ള വർഗീയതയുടെയും ലക്ഷ്യം. ഇതിനെതിരെയുള്ള ശക്തമായ ക്യാമ്പയിൻ നടത്തേണ്ടതുണ്ട് എന്നും പറഞ്ഞു. ഒപ്പം തന്നെ ക്ഷേമ പെൻഷൻ സംബന്ധിച്ച് അനർഹർ, സർക്കാർ ജീവനക്കാരായിട്ടുള്ള അനർഹർ ക്ഷേമ പെൻഷൻ വ്യാജ രേഖകൾ ഉണ്ടാക്കിയിട്ട് ക്ഷേമ പെൻഷൻ വാങ്ങുന്നു എന്ന വാർത്തയെ സംബന്ധിച്ച് MV Govindan master പ്രതികരിച്ചു. സാധാരണക്കാരായ നിരാലംബരായ മനുഷ്യർക്ക് ലഭിക്കേണ്ടതാണ് ആ ക്ഷേമ പെൻഷൻ. അത് ഈ വ്യാജരേഖയുണ്ടാക്കി വാങ്ങുന്നത് ശക്തമായ പ്രതിഷേധമുള്ളതാണ്. ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം. ഇത്തരക്കാരെ കണ്ടെത്തി ആവശ്യമായ നടപടി സ്വീകരിക്കണം. ഇതാണ് CPIM നിലപാട് എന്നും MV Govindan master പറഞ്ഞു. ആവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിക്കണം. സാധാരണക്കാര മനുഷ്യർക്ക് ലഭിക്കേണ്ട തുകയാണ് ഇത്തരത്തിൽ അനർഹർ തട്ടിയെടുത്തത്. അവർക്കെതിരെ ശക്തമായ നടപടി വേണം എന്നും ഗോവിന്ദൻ മാസ്റ്റർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ബിനു.
യെസ്, ഗവർണർ ഹൈക്കോടതി വിധിയെയും ഭരണഘടനയും വെല്ലുവിളിക്കുകയാണെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ. തന്നിഷ്ടപ്രകാരമാണ് VC നിയമനം നടത്തിയത്. സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾ താറുമാറാക്കുകയാണ് ഗവർണർ ലക്ഷ്യം. കാവ്യവൽക്കരണത്തിന്റെ ഭാഗമാണ് ഗവർണറുടെ നടപടികളെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. വിശദാംശങ്ങളാണ് നൃപൻ ചക്രവർത്തി നൽകിയത്.